ഈ മരിച്ചു കടന്നുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് ബൈബിളിൽ എവിടെയെങ്കിലും അടിസ്ഥാനമുണ്ടോ? അതോ ഇത് ബൈബിൾ വിരുദ്ധമാണോ? ബൈബിളിൽ ഇതിനെന്തെങ്കിലും സൂചനകളുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ബൈബിളിൽ പല സ്ഥലത്തും സൂചനകളുണ്ട്. നമ്മളൊന്ന് ആഴത്തിൽ മനസ്സിലാക്കേണ്ടി വരും. പഴയ നിയമത്തിലാണെങ്കിൽ മക്കബായരുടെ പുസ്തകത്തിൽ സൂചനയുണ്ട്. പുതിയ നിയമത്തിൽ ഈശോയുടെ ചില വചനങ്ങൾ സൂചനയുണ്ട്. കൊറിന്ത്യ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹയുടെ പ്രബോധനത്തിൽ സൂചനയുണ്ട്. ഈ വീഡിയോയിൽ ആ രണ്ട് വചനഭാഗങ്ങളും നമുക്കൊന്ന് ശ്രദ്ധിക്കാം. മക്കബായരുടെ രണ്ടാം പുസ്തകം 12-ാം അധ്യായം 43 മുതൽ 45 വരെ വായിക്കണം. 2000 ദ്രാഗ്മ വെള്ളി പിരിച്ചെടുത്ത് പാപപരിഹാര ബലിക്ക് ജെറുസലേമിലേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, മരിച്ചവർക്ക് പാപമോചനം ലഭിക്കാൻ വേണ്ടി അവൻ ഈ പാപപരിഹാര കർമ്മം അനുഷ്ഠിച്ചു. ഇത് നല്ല ചിന്തയാണെന്ന് വ്യക്തമായിട്ട് പറയുന്നു.
അത് കഴിഞ്ഞിട്ട് 1 കൊറിന്തോസ് 3-ാം അധ്യായം 15-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, അഗ്നിയിലൂടെ എന്നവണ്ണം രക്ഷ പ്രാപിക്കുന്നു. ചിലരുടെ പണി അഗ്നിക്കിരയാവും, അവർ ഏറെ നഷ്ടം സഹിക്കേണ്ടി വരും, എന്നാൽ അഗ്നിയിലൂടെ എന്നവണ്ണം അവർ രക്ഷ പ്രാപിക്കും. ബൈബിൾ എടുത്ത് 1 കൊറിന്തോസ് 3-ാം അധ്യായം 15-ാം വാക്യം വായിക്കുക. വ്യക്തമായ സൂചനയാണ്, വ്യക്തമായ പഠനമാണ്. ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ യൂട്യൂബിൽ കിടപ്പുണ്ട്.